ഫ്രണ്ട്സ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്തുള്ള ഒരു സൈറ്റിലാണ്. അപ്പോൾ ഇവിടുത്തെ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്ത് അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ, ഒരു ഒന്നാം ഘട്ട വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് അൻപതിനായിരം ലിറ്റർ വെള്ളത്തിലാണ് ഇതിൽ നമ്മൾ aquaponics krishi ചെയ്യുന്നത്. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ഗ്രോ ബെഡും അതേപോലെ തന്നെ മഴമറ ഗ്രോ ബെഡ് കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ മഴമറ സൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. ഇതിൽ ഇരുപത്തയ്യായിരം ലിറ്ററിൻ്റെ രണ്ട് പോണ്ടുകളായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ടോട്ടൽ അൻപതിനായിരം ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വരാലിന് ഫിൽട്രേഷൻ വേണ്ടിയുള്ള സെറ്റപ്പ്, അതായത് ഇതിൻ്റെ വെള്ളം ഫിൽട്ടർ ചെയ്യാനുള്ള ഒരു ഫിൽറ്ററിങ് യൂണിറ്റ്, അതിൽ തന്നെ ബയോ ഫിൽട്രേഷനും മെക്കാനിക്കൽ ഫിൽട്രേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രോ ബെഡ്, അതായത് ചെടികൾ പച്ചക്കറികൾ വളർത്താനുള്ള ഗ്രോ ബെഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ നമ്മൾ വരാൽ കൃഷിയാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വരാലുകൾ കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ വരാലുകൾ വരാലുകൾ ഇപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് ആളുകൾ അക്വാപോണിക് രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല പ്രോഫിറ്റബിളാണ്, നല്ല വിജയകരമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ വരാലുകൾക്ക് മോർട്ടാലിറ്റി വളരെ കുറവാണ്. അല്ല, വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊന്നും ആ വരാലുകളെ ബാധിക്കില്ല. വരാൽ അങ്ങനെ കൂടുതൽ ചത്തുപോകില്ല. വരാലുകൾ മെയിനായിട്ട് വരാലുകൾക്കുള്ള ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തമ്മിൽ അറ്റാക്ക് ചെയ്യുക. അപ്പോൾ അത് ഫീഡിങ്ങിൻ്റെ കുറവൊക്കെ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തിട്ട് മറ്റൊന്നിനെ കഴിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് അതിന് കറക്റ്റായിട്ട് ഫീഡിങ് ഓക്കെ ആയി കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല. അതുപോലെ തന്നെ പിന്നെ വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ജമ്പിങ് ആണ്. ഏറ്റവും എടുത്ത് ചാടും. പുറത്തൊക്കെ ചാടി കഴിഞ്ഞാൽ നമ്മളറിയാത്ത സമയത്തൊക്കെ ചാടി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ചത്തുപോകും. പ്രത്യേകിച്ചും ചൂടുള്ള സമയത്തൊക്കെ പെട്ടെന്ന് ചത്തുപോകും. അപ്പോൾ വരാൽ ചാടിപ്പോകുന്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കാൻ നമ്മൾ വല കെട്ടിയിട്ട് ഒരു പ്രത്യേക രീതിയിൽ വലയൊക്കെ കെട്ടി നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു രീതിയിൽ ചെറിയ തോതിലും വലിയ തോതിലൊക്കെ krishi ചെയ്യാൻ വരാലായാലും മറ്റുള്ള മീനുകളായാലും krishi ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെ ഫിഷ് farming ഉം മറ്റും കൃഷികളൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.
പിന്നെ വേറൊരു വിഷയം ഇതിൻ്റെ കൂടെ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ aquaponics യൂണിറ്റിനെ കുറിച്ച്, അതായത് aquaponics കൃഷിയെക്കുറിച്ചുള്ള സംശയങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ക്ലാസ്സുകൾക്കുമായിട്ടുള്ളൊരു ഗ്രൂപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ആ ഗ്രൂപ്പിലൂടെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ക്ലാസ്സിനൊക്കെ പങ്കെടുക്കാനും അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്യാനും അങ്ങനത്തെ ഒരു ഗ്രൂപ്പിലൊക്കെ ചേരാൻ താല്പര്യമുള്ളവർ എൻ്റെ ഈ ഞാൻ നമ്പർ ഈ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് ഒരു ഹായ് വിട്ടിട്ട് ഫ്രീ ക്ലാസ് അല്ലെങ്കിൽ aquaponics ഗ്രൂപ്പ് എന്നോ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ ഞാൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അപ്പോൾ aquaponics കൃഷിയെക്കുറിച്ചുള്ള സംശയങ്ങളും മറ്റും കാര്യങ്ങളും ദൂരീകരണങ്ങളൊക്കെ ആ ഗ്രൂപ്പിലൂടെ നമുക്ക് സാധ്യമാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ.